Meet the leaders പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് SYSന്റെ സംസ്ഥാന സെക്രട്ടറിയും സമസ്തയുടെ എറണാകുളം ജില്ലാ ജനറൽ സെക്രട്ടറിയുമായ മുഹമ്മദ് ഫൈസിയാണ്. നമസ്കാരം.
രാജ്യത്തെ വിഭജിക്കുന്ന, അതായത് വിഭജിക്കുക എന്ന് പറഞ്ഞാൽ മണ്ണ് വിഭജിക്കപ്പെടുന്നു എന്ന അർത്ഥത്തിലല്ല, മനസ്സ് വിഭജിക്കുക എന്ന് പറയുന്നൊരു ഭീകരമായ ഒരു അവസ്ഥയിലേക്ക് രാജ്യത്തെ എത്തിക്കുന്നു എന്നുള്ളതാണ്.
മനസ്സ് വിഭജിക്കപ്പെടുന്നു.
ഈ വെറുപ്പിൻ്റെ കമ്പോളത്തിൽ ഒരു സ്നേഹത്തിൻ്റെ കട തുറക്കണം എന്ന് പറയുന്ന മനോഹരമായൊരു മുദ്രാവാക്യം ഉയർത്തിപ്പിടിക്കുകയാണ്. മേലാപ്പില്ലാത്തവന് തീപ്പൊരി പേടിക്കണ്ടല്ലോ, അവനവനെ സംരക്ഷിക്കാൻ പറ്റാത്തവർക്ക് മറ്റൊരാളെ സംരക്ഷിക്കാൻ കഴിയില്ലല്ലോ. അപ്പം അതൊരു ഒരു വെറുതെ ഒരു പറച്ചിൽ മാത്രമായിട്ടേ ഞാൻ കാണുന്നു. congress തകരുന്നത് ഇന്ത്യയെ തകർക്കലാണ്. ധർമ്മോ ഹി പരമോ ലോകെ ധർമ്മേ സത്യം പ്രതിഷ്ഠിതം എന്ന് പറഞ്ഞ ആളാണ് രാമൻ.
നമ്മളൊരു പ്രത്യേക സാഹചര്യത്തിലാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് വളരെ മണിക്കൂറുകൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. ഇതേ ദിവസം തന്നെയാണ് നമ്മൾ പ്രധാനമന്ത്രി, അതായത് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നടത്തിയ വലിയ ഒരു മതവിദ്വേഷം വളർത്തുന്ന ഒരു പ്രസംഗവും അത് വലിയ വിവാദമായി വരുന്ന സാഹചര്യത്തിലാണ് നമ്മളിരിക്കുന്നത്. ഫൈസി എങ്ങനെയാണ് ഇതിനെ കാണുന്നത് ഈ വിഷയത്തിൽ?
വളരെ അപകടകരമായ ഒരു രാഷ്ട്രീയമാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഉയർത്തിക്കൊണ്ടുവരുന്നത്. കാരണം നമ്മൾ ഇന്ത്യ രൂപപ്പെട്ടത് തന്നെ അതിന് സ്വാതന്ത്ര്യത്തിൻ്റെ മുമ്പും ശേഷവും എന്ന് പറയുമ്പോൾ പോലും സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള ഒരു ഇന്ത്യയെ പോലും വിവിധ രാജ്യങ്ങളായി നിലനിൽക്കുന്ന അല്ലെങ്കിൽ പ്രാദേശിക രാജ്യങ്ങളായി നിലനിന്നാൽ പോലും ഒരു വലിയ ഒരു ദാർശനിക വൈവിധ്യത്തിൻ്റെ, സാംസ്കാരിക വൈവിധ്യത്തിൻ്റെ, മതവൈവിധ്യത്തിൻ്റെ ഒരു നാടാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനമായി നിന്നിരുന്ന ഒരു കാര്യം ഈ വൈവിധ്യങ്ങളെ ഏകോപിപ്പിക്കുന്നു എന്നുള്ളതാണ്, ഈ ബഹുസ്വരതയാണ്. ആ ബഹുസ്വരതയെ തകർക്കുന്ന വിധത്തിലാണ് വളരെ ഉത്തരവാദിത്തപ്പെട്ട രാജ്യത്തിൻ്റെ ഭരണാധികാരി തന്നെ ഈ രീതിയിൽ അപകടകരമായ ഒരു വർഗീയ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നത്. അത് ഒരുപക്ഷെ ഇപ്പോൾ ഏറ്റവും അവസാനത്തെ ഒരു അടവ് നയം എന്ന നിലക്കാവാം അദ്ദേഹം അത് എടുത്തെങ്കിലും അത് വലിയ പ്രത്യാഘാതം ഉണ്ടാക്കുകയും സമൂഹത്തെ ധ്രുവീകരിക്കുകയും അത് രാജ്യത്തെ തന്നെ ശിഥിലീകരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകും. ഞാൻ ഓർക്കുകയാണ്, ഈ പണ്ഡിറ്റ്ജി ജവഹർലാൽ നെഹ്റു എല്ലാ മുഖ്യമന്ത്രിമാർക്കും നൽകിയ ഒരു കത്ത് നമ്മൾ വായിച്ചിട്ടുണ്ട്. അതായത് എല്ലാ മുഖ്യമന്ത്രിമാർക്കും അദ്ദേഹം പ്രധാനമന്ത്രി എന്ന നിലക്ക് നൽകിയ കത്ത്. അതിലദ്ദേഹം പ്രധാനമായി പറഞ്ഞൊരു കാര്യം ഇതാണ്: രാജ്യത്തെ ന്യൂനപക്ഷ ജനവിഭാഗങ്ങളെ അവരെ വിശ്വസിക്കുകയും അവരെ ആത്മവിശ്വാസത്തോടെ കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുകയും ചെയ്തില്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് പല അർത്ഥത്തിലുള്ള ശിഥിലീകരണങ്ങൾ സംഭവിക്കാം. അതുകൊണ്ട് രാജ്യത്തെ ന്യൂനപക്ഷ സമൂഹത്തെയും കൂടി വിശ്വാസത്തിലെടുത്ത് മുന്നോട്ട് പോകാൻ ഓരോ മുഖ്യമന്ത്രിമാരും തയ്യാറാകണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അന്നത്തെ പ്രധാനമന്ത്രി അദ്ദേഹത്തിൻ്റെ അധികാര പ്രവേശാനന്തരമുള്ള ഏറ്റവും ആദ്യത്തെ മുഖ്യമന്ത്രിമാർക്കുള്ള കത്ത്. ഈ പ്രധാനമന്ത്രി ചെയ്യുന്നത് അങ്ങനെയല്ല. രാജ്യത്തെ വിഭജിക്കുന്ന, അതായത് വിഭജിക്കുക എന്ന് പറഞ്ഞാൽ മണ്ണ് വിഭജിക്കപ്പെടുന്നു എന്ന അർത്ഥത്തിലല്ല, മനസ്സ് വിഭജിക്കുക എന്ന് പറയുന്നൊരു ഭീകരമായ ഒരു അവസ്ഥയിലേക്ക് രാജ്യത്തെ എത്തിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും കടുത്ത തിന്മയായി നമുക്ക് കാണേണ്ടത്.
മനസ്സ് വിഭജിക്കപ്പെടുന്നു. ഇപ്പം നമുക്കറിയാം, ഈ BJP അധികാരത്തിൽ വരുന്ന സമയത്ത് തന്നെ അവർ ഇത്തരത്തിലുള്ള പല മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് തന്നെയാണ് അവർ അധികാരത്തിലേക്ക് വരുന്നത്. ഇപ്പം ഏക സിവിൽ കോഡ് പോലെയുള്ള, അല്ലെ പൗരത്വ ബില്ല് പോലെയുള്ള വിഷയങ്ങൾ നമുക്ക് തോന്നി ഇന്ന് തുടങ്ങിയതാണ്, അല്ല. ഇപ്പം രാമജന്മഭൂമി ബാബറി മസ്ജിദ് വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തിയ ഏറ്റവും വലിയ ഇടപെടലുകളോടെയാണ് അവർ അധികാരത്തിൽ 2 MP-മാർ മാത്രം ഉണ്ടായിരുന്ന BJP പിന്നീട് രാജ്യത്തിൻ്റെ വലിയ രീതിയിൽ അധികാരത്തിലേക്ക് വരുന്നതൊക്കെ ഈ വർഗീയ അജണ്ട വെച്ചിട്ട് തന്നെയാണ്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഈ അജണ്ടകളെ നമുക്ക് ചെറിയ ഇതിൽ തന്നെ തടയാൻ പറ്റാതെ പോയത്? കേരളത്തിലെ ന്യൂനപക്ഷ ഏകീകരണത്തിൻ്റെയൊക്കെ വലിയ പ്രശ്നങ്ങളുണ്ടായത്, അത് ഒരുമിച്ച് നിൽക്കാത്തൊക്കെയുള്ള ചില വിഷയങ്ങളുണ്ടായത്, അതാണ് ഇത്രയും ഈ വിഷയത്തിലേക്ക് വരുന്നത്. എങ്ങനെയാണ് ഈ ഇന്ത്യയിലുള്ള ഇനിയുള്ള മുന്നോട്ട് പോക്കിനെ ഈ ന്യൂനപക്ഷ വിഭാഗങ്ങൾ കാണുന്നത്? എങ്ങനെയാണ്?
നമ്മൾ ഈ ഒരു വർഗീയമായിട്ടുള്ള ഒരു ഏകീകരണത്തെ തടയേണ്ടത് നമ്മുടെ രാജ്യത്തെ മതേതര കക്ഷികളൊക്കെ ഒരുമിച്ച് നിൽക്കുന്ന ഇത്തരമൊരു ദിശാസന്ധി, ഇത്തരമൊരു നിർണായകമായ സന്ധിയെ തിരിച്ചറിയാൻ കൃത്യമായി നമ്മുടെ മതേതര കക്ഷികൾക്ക് സാധിക്കണം എന്നുള്ളതാണ്. ഇപ്പോൾ ന്യൂനപക്ഷ ദളിത് സമൂഹങ്ങളുടെ നല്ലൊരു വലിയ ഒരു ടീമാണ്. അവർ പാർശ്വവൽകൃതമായിട്ട് നിൽക്കുമെങ്കിൽ പോലും അവരുൾക്കൊള്ളുന്ന മതേതര സമൂഹം ഇവിടെ ഒരു വലിയ സിംഹഭൂരിപക്ഷം എന്ന അർത്ഥത്തിൽ നിലനിൽക്കുന്നുണ്ട്. പക്ഷെ അവരെ ശിഥിലീകരിക്കുകയാണ് സത്യത്തിൽ ഈ മതേതര കക്ഷികൾ പോലും ചെയ്യുന്നത്. പലരും പല താല്പര്യങ്ങൾക്കനുസരിച്ച് അത്തരം കാര്യങ്ങൾ ചെയ്യുന്നു. സ്വാഭാവികമായിട്ട് വർഗീയ കക്ഷികൾക്ക് അധികാര പ്രവേശനം ഉണ്ടാവുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ചത് തന്നെയാണ് പ്രധാനം. ഇത് 2 MP-മാരായി നിന്നിരുന്ന കാലം നമുക്കൊക്കെ ഓർമ്മയുണ്ട്. പിന്നെ അവിടെ നമ്മൾ കാണേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഈ congress ഇന് ഒരുപാട് ദൗർബല്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ congress ഇൻ്റെ ആ ദൗർബല്യങ്ങൾക്കപ്പുറത്ത് congress ഇന് കുറേ നന്മകളുണ്ടായിരുന്നു. അതായത് ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു ജനാധിപത്യ പ്രസ്ഥാനം, രാജ്യം സ്വതന്ത്രമാകുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സമര പോരാട്ടങ്ങൾക്ക് തുടക്കം കുറിച്ച ഒരു ദേശീയ പ്രസ്ഥാനം, സ്വാഭാവികമായിട്ടും ഇന്ത്യ കണ്ട ഏറ്റവും പ്രഗത്ഭരായ മതേതര നേതാക്കൾ, നെഹ്റുവിനെ പോലെ ഒരുപാട് പ്രഗത്ഭരായ നേതാക്കൾ ജീവിച്ച ഒരു ദേശീയ പ്രസ്ഥാനം എന്ന നിലയിലൊക്കെ വലിയ പ്രാധാന്യം. ചില സ്വാഭാവികമായി ഉണ്ടാകുന്ന അധികാരത്തിൻ്റെ ഒരു പ്രശ്നമുണ്ടല്ലോ, അത് സ്വാഭാവികമായിട്ട് അതിനെ നശിപ്പിക്കുന്ന പല ഘട്ടങ്ങളുണ്ടാവും. ഇത് വരുമ്പോഴും നമ്മൾ ദീർഘവീക്ഷണമുള്ള ഒരു രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയത് അന്നും ചെയ്യേണ്ടിയിരുന്നത് congress ഇനെ നശിപ്പിക്കാതെ തന്നെ നന്നാക്കുക എന്നുള്ളതായിരുന്നു. പക്ഷെ അന്ന് നമുക്ക് സംഭവിച്ചൊരു കുഴപ്പം, നമ്മുടെ ചില മതേതര കക്ഷികൾക്ക് സംഭവിച്ചൊരു കുഴപ്പം, congress മുക്ത ഭാരതം എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്നു.
നേരെ congress ഇനെ എതിർക്കുക ചെയ്തത്.
അത് ശരിക്കും പറഞ്ഞാൽ ജയപ്രകാശ് നാരായണനെ പോലുള്ള ആൾക്കാർ വളരെ സാത്വികരായ നമ്മുടെ
അല്ല, പക്ഷെ അവർക്ക് ഈ സോഷ്യലിസ്റ്റുകൾക്ക് പിന്നീട് തെറ്റുപറ്റി എന്നുള്ളത്
ഉണ്ട് അതെ. പക്ഷെ ആ സോഷ്യലിസ്റ്റ് രാഷ്ട്രീയം ഞാൻ പറഞ്ഞ കുറച്ചുകൂടി അഴിമതിരഹിതമായി നിൽക്കുന്ന നല്ല വീക്ഷണമുള്ള ആ രാഷ്ട്രീയം പോലും അവിടെ ചെയ്തത് congress വിരുദ്ധ രാഷ്ട്രീയം എന്ന അർത്ഥത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയി. പക്ഷെ congress വിരുദ്ധ രാഷ്ട്രീയം അവർക്ക് വിജയിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ആ congress ബദൽ എന്ന് പറയുന്നത് സംഘപരിവാറിന് അന്നത്തെ ഐക്യ
ജനതാ പരിവാർ ശക്തികൾക്ക് അത്
പ്രത്യേകിച്ച് ജനസംഘം ഉണ്ടായി, ജനസംഘത്തിന് ശേഷം ഉണ്ടായി തീർന്ന ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് മാറി.
ജനസംഘം ഉണ്ടായി. അല്ല, ജനസംഘത്തിന്റെ രൂപമാറ്റമാണല്ലോ ഭാരതീയ ജനതാ പാർട്ടി എന്ന്.
അതാണ് BJP. അപ്പൊ ആ രീതിയിലേക്ക് വളരാൻ ഇവരുടെ ഈ നയം കാരണമായി. അതിലിപ്പോൾ ശരിക്കും പറഞ്ഞാൽ CPM പോലും അതിൽ വലിയ പങ്കാളിത്തം വഹിക്കുന്നു എന്നുള്ളതാണ്.
തീർച്ചയായും ദീർഘകാലം യഥാർത്ഥ സ്വാതന്ത്ര്യ സമരത്തെ പോലും എതിർത്തവരും അല്ലെങ്കിൽ തള്ളിപ്പറഞ്ഞവരാണ് CPM പോലുള്ളവർ. ഇപ്പോൾ CPM പുരോഗമന പ്രസ്ഥാനം എന്ന് പറയുമ്പോൾ പോലും ഇത്തരം വിഷയങ്ങളിൽ CPM വിരുദ്ധ നയമായിരുന്നു.
അതെ,
അപ്പോൾ congress ഇനെ നശിപ്പിക്കലും ഒരു പ്രധാനപ്പെട്ട വിഷയമായിരുന്നു. ഇപ്പം നമുക്കറിയാം, ഒരു 10 വർഷം മുന്നേ വരെ congress ഇൻ്റെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് CPM തന്നെയായിരുന്നു, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളായിരുന്നു. അതിനുശേഷം BJP ശക്തി പ്രാപിച്ചപ്പോഴാണ് അവർക്ക് തെറ്റാണെന്ന് മനസ്സിലാവുകയും അവരോടൊപ്പം ചേരണമെന്ന്. ഇതേ സമയത്ത് തന്നെയാണ് kerala ത്തിൽ വീണ്ടും congress ഇനെതിരെ അതിശക്തമായ നിലപാടായി ഇപ്പം pinarayi vijayan ആയി കഴിഞ്ഞാൽ CPM ആയി സ്വീകരിക്കുന്നത്. ഇതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അത് രണ്ട് തരത്തിൽ. ഒരു പക്ഷേ Kerala എന്ന് പറയുന്നത് സ്റ്റേറ്റ് രാഷ്ട്രീയത്തെ, ഒരു സംസ്ഥാന രാഷ്ട്രീയത്തെ മാത്രം ആലോചിക്കുന്ന ഒരു പരിപ്രേക്ഷ്യത്തിലാണെങ്കിൽ അത് വേണമെങ്കിൽ ശരിയെന്ന് പറയാം. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാഷ്ട്രീയ പ്രതിയോഗി congress ആണെന്ന് പറയാം.
പക്ഷേ ദേശീയ തെരഞ്ഞെടുപ്പാണല്ലോ നടക്കുന്നത്,
പക്ഷെ അതെ, പക്ഷെ ദേശീയ രാഷ്ട്രീയം വരുമ്പോൾ സ്വാഭാവികമായിട്ടും കാണേണ്ടത് കുറച്ചുകൂടി മിതത്വം പാലിച്ചുകൊണ്ട് ദേശീയ രാഷ്ട്രീയത്തിൻ്റെ അനിവാര്യ സംഗതി ഇപ്പോൾ എന്താണ്? അവിടെ ഈ ഒരു വർഗീയമായ രാഷ്ട്രീയ യാത്രയെ തടയാൻ നമ്മൾ കാണുന്ന ഒരു ഒറ്റ ഒരു പ്രതീക്ഷ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ചില പോരാട്ടങ്ങളാണ്. അദ്ദേഹം തെരുവിലാണ്, നിരന്തരം തെരുവിലാണ്, അദ്ദേഹം നടന്നുകൊണ്ടേയിരിക്കുന്നു.
നടന്നുകൊണ്ടേയിരിക്കുന്നു.
ഈ പറയപ്പെടുന്ന എല്ലാ അർത്ഥത്തിലുള്ള അധികാര ഗർവും കാണിക്കുന്ന ഒരു ഭരണകൂടത്തിൻ്റെ മുമ്പിൽ അദ്ദേഹം ഒരു ഒറ്റയാനെ പോലെ നടക്കുന്നു, ജനം അദ്ദേഹത്തിൻ്റെ കൂടെ നടക്കുന്നു. അത് ഉയർത്തിപ്പിടിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ അത് ഈ വെറുപ്പിൻ്റെ കമ്പോളത്തിൽ ഒരു സ്നേഹത്തിൻ്റെ കട തുറക്കണമെന്ന് പറയുന്ന മനോഹരമായൊരു മുദ്രാവാക്യം ഉയർത്തിപ്പിടിക്കുകയാണ്. അപ്പോൾ ഇത്തരമൊരു സാഹചര്യത്തിൽ kerala ത്തിലെ CPM പോലും കുറച്ചുകൂടി മിതത്വത്തോടെ പെരുമാറേണ്ടതാണ്. കാരണം എന്തൊക്കെ പറഞ്ഞാലും CPM ഈ ഇന്ത്യയിൽ ഈ സഖ്യനപ്പുറത്തേക്ക് പോയിട്ട് വേറൊന്നും ചെയ്യാനില്ല. അതിപ്പോൾ ഒരു രാഷ്ട്രീയ യാഥാർത്ഥ്യമാണ് എന്തൊക്കെ പറഞ്ഞാലും. ഇപ്പോൾ പശ്ചിമ ബംഗാളിൽ ഒരു കാലത്ത് അനിഷേധ്യമായിരുന്നു, പക്ഷേ ആ അനിഷേധ്യതയൊക്കെ അവസാനിച്ച് അവരെവിടെ പോയെന്ന് പോലും നമുക്കറിയില്ല. അതായത് ആ പാർട്ടി എവിടെ പോയെന്ന് പോലും അറിയില്ല.
പാർട്ടി ഓഫീസ് പോലും ഇല്ലാത്ത
പാർട്ടി ഓഫീസിലെ ആളുകൾ എങ്ങോട്ടാണ് പോയത്, ഏത് കടലിലേക്കാണ്, BJP എന്ന കടലിലേക്കാണോ അതോ മറ്റേതെങ്കിലും കടലിലേക്ക് പോയോ?
കുറേയൊക്കെ BJPക്ക് പോയി, കുറേ ആൾക്കാർ തൃണമൂലിൽ പോയി,
പോയി. അപ്പൊ ഇപ്പോ നിലവിലെ പിന്നെ നമ്മൾ congress ഇലെ ഏതെങ്കിലും നേതാക്കൾ പോകുമ്പോൾ ആ congress പോയി എന്ന് പറയുന്നത്, congress പോയി എന്ന് പറഞ്ഞാൽ congress ഇലെ ചില നേതാക്കൾ, അതായത് രാഷ്ട്രീയ ഭിക്ഷാംദേഹികളായിട്ടുള്ള നേതാക്കൾ, അധികാര പ്രമത്തതയുള്ള നേതാക്കൾ പോയി എന്നേ അർത്ഥമുള്ളൂ.
വ്യക്തികൾ മാത്രമാണ്.
മറ്റേതല്ല, ആ കടൽ അങ്ങനെ തന്നെ ഒലിച്ച് മറ്റൊരു കടലിൽ ചേരുന്ന പോലെ പോയി. അപ്പോൾ പിന്നെ അവിടെ പ്രത്യേകിച്ച് ഇന്നയാളെന്ന് പറയേണ്ട ആവശ്യം വരാത്ത പോലെ അങ്ങ് പോവുക ചെയ്തിട്ടില്ല.
ത്രിപുരയിൽ അത് തന്നെ സംഭവിച്ചത്.
ത്രിപുരയിൽ സംഭവിച്ചാണ്. നമ്മളിപ്പോൾ ത്രിപുരയെ കാണുമ്പോൾ ത്രിപുരയിലെ ഒരു പാർട്ടി ഓഫീസ് പോലും നേരെ തിരിച്ചു പോകുന്ന എല്ലാം കൺവേർഷനാണ്.
അതെ അതെ,
അതെല്ലാം കൺവേർട്ട് ചെയ്യപ്പെട്ടു, മറ്റൊന്നിലേക്ക് കൺവേർട്ട് ചെയ്യപ്പെട്ടു. അപ്പോൾ അത്തരമൊരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് ഏറ്റവും ആവശ്യം വരുന്നത്, പ്രത്യേകിച്ചും 18-ാം പാർലമെന്റ് ഏറ്റവും നിർണായകമാണ്. ഒരു പക്ഷേ ഇപ്പോൾ ചില സർവേകളൊക്കെ വന്നു, പിന്നെ മതേതര കക്ഷികൾക്ക് കുറച്ചുകൂടിയൊക്കെ ഒരു ബലവത്തായ ഒരു അവസ്ഥയിലേക്ക് എത്താൻ കഴിയും എന്നൊക്കെ ഉള്ളത് വരുന്നു. പ്രത്യേകിച്ച് പിന്നെ ഇന്ത്യയിലെ മതേതര സമൂഹം ആ രീതിയിൽ ഉണർന്ന് ചിന്തിക്കാൻ തുടങ്ങുന്നു എന്നൊക്കെ ചില പ്രതീക്ഷ നമുക്ക് നൽകുന്നുണ്ട്. എന്നാൽ എൻ്റെ ഒരു വിചാരം, അങ്ങനെ വന്നാൽ ഒരു കേവല ന്യൂനപക്ഷ ഗവൺമെൻറ്റൊക്കെ ആയിട്ട് വരാണെങ്കിൽ തന്നെ
ഈ മൃഗീയമായ നിലപാടുകൾ പോകും.
ഈ ഈ ഈ ഒരു നിലപാടിനെ, അതായത് എത്രയും പെട്ടെന്ന് ഒരു ഒറ്റകക്ഷി എന്ന നിലക്ക് congress ഇനെ അധികാരത്തിൽ പ്രവേശിപ്പിക്കാൻ കഴിയുന്ന, ഒട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഡിമാൻഡുകൾ പറയാതെ നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് അവിടെ എത്തണമെന്നാണ് എൻ്റെ ഒരു വിചാരം. എന്തുകൊണ്ടെന്ന് ഇപ്പോൾ cpm പറയുന്ന പോലെ ഇനി ഞങ്ങൾക്ക് കുറേ ഡിമാൻഡ് ഉണ്ട്, അതുണ്ട് ഇതുണ്ടെന്ന് പറയുമ്പോൾ വലിയൊരു കച്ചവടം മറുഭാഗത്ത് നടത്താൻ വേണ്ടി കാശായിട്ട് നിൽക്കുന്ന ടീം അവിടെ ഉണ്ട്. അത് നമ്മളിപ്പോൾ വർത്തമാന രാഷ്ട്രീയത്തിൽ നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. എപ്പോൾ ഇനിയിപ്പോൾ congress തന്നെ കുറച്ച് ഭൂരിപക്ഷത്തിൽ വന്നാൽ തന്നെ അവരെ 10 എണ്ണത്തിനെ കൊണ്ടുപോകുന്ന അവസ്ഥയിൽ വരുന്നൊരു കാലത്ത് ഒരു കേവല ന്യൂനപക്ഷ ഗവൺമെൻറ്റൊക്കെ ആയിരിക്കും അവർ പക്ഷെ വന്നാൽ വരാം. ഞാൻ അങ്ങനെ അമിത പ്രതീക്ഷയിലൊന്നും പോണില്ല. അതായത് സിംഹഭൂരിപക്ഷം കിട്ടിയപ്പോൾ congress അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുന്നൊന്നും എനിക്ക് തോന്നണില്ല.
എല്ലാവരും ശക്തമായ ഒരു പ്രതിപക്ഷമെങ്കിലും വന്നേക്കാം.
അതാണ്. അപ്പോൾ ആ നിലക്ക് ആലോചിച്ചാൽ അവിടെ പെട്ടെന്ന് തീരുമാനമെടുക്കുന്നവർ പോകലാണ് ഏറ്റവും ഉചിതം. രണ്ട്, ഇനി എങ്ങാനും ഒരു ഇതേ NDA government അധികാരത്തിൽ വരുന്നു എന്ന് വരികയാണെങ്കിൽ പഴയ ഭൂരിപക്ഷത്തിൽ വരില്ല എന്നാണ് ഇപ്പോൾ ഒരു സാമാന്യമായിട്ടുള്ള നമ്മുടെ ധാരണ. അങ്ങനെ വരാണെങ്കിൽ പല്ലും നഖവും ഉപയോഗിച്ച് എപ്പോഴും അവരുടെ ഫാസിസ്റ്റ് അടുക്കളയിൽ വെന്തുപാകമായ ബില്ലുകളും നിയമങ്ങളും വരുന്നതിനെതിരെ പറയാൻ കെൽപ്പുള്ള പ്രാപ്തരായ സ്ഥാനാർത്ഥികൾ പിന്നെ ജയിച്ചു പോകൽ ആവശ്യമാണ്. അപ്പോൾ അത് താരതമ്യേന നമ്മൾ നോക്കുമ്പോൾ ഇപ്പോൾ UDFിൽ കഴിഞ്ഞ പാർലമെൻറ്റിലൊക്കെ ഇരുന്ന് കാര്യങ്ങൾ പറഞ്ഞ ആളുകളാണ് കൂടുതലുള്ളത്. അവരാണ് കുറച്ചുകൂടി പ്രാപ്തരായി.
അതിനൊരു കണ്ടിന്യൂറ്റി ഉണ്ടാവും.
ആ കണ്ടിന്യൂറ്റി ഉണ്ട് മാത്രമല്ല, ആ കണ്ടിന്യൂറ്റി ഉണ്ടെന്ന് മാത്രമല്ല അവർക്ക് ഭാഷാ വൈദഗ്ധ്യം കൂടുതലുള്ളവരുണ്ട്. നമ്മൾ താരതമ്യം നോക്കുമ്പോൾ ഇനി വേറെ എന്തൊക്കെ പറയുമ്പോഴിപ്പോൾ ശശി തരൂർ ഉൾപ്പെടെയുള്ള അതിപ്രഗത്ഭരായ ആൾക്കാർ, അബ്ദുസമദ് സമദാനിനെ പോലെ, പ്രേമചന്ദ്രനെ പോലെ, et muhammad basheer സാഹിബിനെ പോലെ, ഇങ്ങനെയുള്ള കുറേ ആളുകളെയാണ് നമ്മൾ കാണുന്നത്.
പ്രേമചന്ദ്രനെ പോലെയുള്ള, NK പ്രേമചന്ദ്രനെ പോലെയുള്ള
അപ്പോൾ കെ മുരളീധരൻ, അദ്ദേഹം കുറേ കാലങ്ങളായി ഇന്ത്യൻ പാർലമെന്റിലുണ്ട്. അപ്പോൾ പാർലമെന്റ് എന്താണ്, അതിൻ്റെ പ്രൊസീജിയർ എന്താണ്, അവിടെ എന്തൊക്കെ നടക്കേണ്ടതുണ്ട്, അതിന് പ്രത്യേകിച്ചും ഒരു വിപ്പ്, ഒരേ തലത്തിൽ നിൽക്കുന്ന വിപ്പ് കിട്ടുമ്പോൾ അതെങ്ങനെ കൈകാര്യം ചെയ്യാൻ പറ്റും എന്നൊക്കെ പറയാൻ കഴിയുന്ന ആളുകൾ അവിടെ പോകലാണ് ഈ 18-ാം പാർലമെന്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ പൗരത്വ ബില്ലുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ ഈ ഏക സിവിൽ കോഡുമായി ബന്ധപ്പെട്ടൊക്കെ ഉണ്ടായ കുറേ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് cpm ഒരുക്കിയ ചില കെണികളുണ്ടായിരുന്നു. അതായത് ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ വാതിൽ തുറന്നിട്ടിരിക്കുകയാണ്, ന്യൂനപക്ഷങ്ങൾക്ക് ഞങ്ങൾ മാത്രമേ രക്ഷയുള്ളൂ. പക്ഷെ ഇതൊക്കെ പറയുമ്പോൾ ദേശീയ രാഷ്ട്രീയത്തിൽ നേരത്തെ നമ്മൾ പറഞ്ഞതിൻ്റെ കണ്ടിന്യൂറ്റിയാണ്. ദേശീയ രാഷ്ട്രീയത്തിൽ ഒട്ടും പ്രസക്തമല്ലാത്തൊരു പാർട്ടിയാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ളൊരു സന്ദേശം മുന്നോട്ട് വെക്കുന്നത്. ഇത് എത്രത്തോളം ഈ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഈ പരിപ്പ് എത്രത്തോളം വേകുന്നുണ്ട്?
അതങ്ങനെ വേവില്ല. ന്യൂനപക്ഷങ്ങളും രാഷ്ട്രീയ പ്രബുദ്ധരല്ലേ.
അതെ,
രാജ്യത്തെ ന്യൂനപക്ഷം, പ്രത്യേകിച്ച് അതിലെ ഏറ്റവും വലിയ ന്യൂനപക്ഷമായ മുസ്ലിങ്ങളും Kerala ത്തിലെങ്കിലും വളരെ രാഷ്ട്രീയ പ്രബുദ്ധതയുള്ളൊരു സമൂഹമാണ്. രാഷ്ട്രീയ പ്രബുദ്ധതയും രാഷ്ട്രീയ വിദ്യാഭ്യാസവും അവർക്ക് പലപ്പോഴും കിട്ടിയിട്ടുള്ള ആളുകളാണ്. പക്ഷേ ഇതിലെന്താ സംഭവിച്ചാൽ അവരിങ്ങനെ സ്വയമേവ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്, ഞങ്ങളാണ് എല്ലാത്തിൻ്റെയും സംരക്ഷകർ. അതൊരു തരത്തിൽ പറഞ്ഞാൽ ഒരു തരം ഭീഷണി കൂടിയാണ്. അതായത് നിങ്ങൾക്ക് ഞങ്ങൾ വേണോ അല്ലെങ്കിൽ bjp വേണോ എന്നുള്ള ചോദ്യമാണ്. സത്യത്തിൽ ഇവിടെ നിങ്ങൾക്ക് ഞങ്ങൾ വേണോ congress വേണോ എന്നാക്കലല്ലേ ഏറ്റവും ആവശ്യം. കാരണം ഇവിടെ UDFന്റെ അല്ലെങ്കിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെയും LDFന്റെയും സ്പേസ് പോകാതിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ.
അതെ അതെ,
കാരണം എന്താ വെച്ചാൽ kerala രാഷ്ട്രീയത്തിലെങ്കിലും ഇപ്പോൾ ഒരിക്കലും പ്രവേശനം കിട്ടാതെ നിൽക്കുന്ന ഒന്നാണ് NDA. ഒരിക്കൽ പോലും അവർക്കൊരു പ്രത്യേകത കിട്ടിയിട്ടില്ല, ഇല്ല.
ഇല്ല, ശരിയാ, ഇപ്പൊ പോലും സാധ്യതയില്ല.
അപ്പോൾ അവിടെ നിങ്ങളുടെ പ്രതിയോഗി ആരാന്നുള്ള ചോദ്യം നിങ്ങൾ വോട്ടേഴ്സിനോട് ചോദിക്കുകയാണ്. നിങ്ങളുടെ പ്രതിയോഗി ആരാണ്? ഇവിടെ പ്രതിയോഗി Kerala ത്തെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ രണ്ടുപേരുമാണ്. പക്ഷെ ഞങ്ങൾക്ക് ദേശീയ തലത്തിൽ NDA ആണ്. അങ്ങനത്തെ ഒരു ചിന്ത വളർത്തുന്നതിന് പകരം ഇവിടെയും NDA വരട്ടെ എന്ന് പറയുന്ന ഞങ്ങൾ അവരുമായി പ്രതിയോഗിത്തിലാവാന്ന് പറയുമ്പോൾ അവിടുന്ന് ഒരു സ്പേസ് ഒഴിഞ്ഞുകൊണ്ട് അത് ഈ പിന്നെ ഐക്യജനാധിപത്യ മുന്നണിയാണ്. അപ്പോൾ ആ സ്പേസിൽ മുഴുവൻ ഫില്ലാവുന്നത് ആരായിരിക്കും? സ്വാഭാവികമായിട്ടും NDA ആണ്. അതതിൻ്റെ ഒരു രാഷ്ട്രീയ സ്വഭാവം അനുസരിച്ച് അങ്ങനെ വരും. ഇത് അപകടമാണ് ചെയ്യുക. അപ്പോൾ ഇത് ഇത്തരത്തിലുള്ള ഒരു കുറുക്കം ബുദ്ധിയാണ് സത്യത്തിൽ ഇപ്പോൾ CPM കളിച്ചുകൊണ്ടിരിക്കുന്നത് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. നമ്മൾ ചില സമയത്ത് ജയരാജൻ്റെ പോലും ചില പ്രസ്താവനകൾ വളരെ അപകടകരമായിട്ട് വന്നു.
അല്ല, ജയരാജൻ വളരെ പ്ലാൻഡ് ആയിട്ടാണ് പറഞ്ഞത്.
കാര്യം അദ്ദേഹത്തിൻ്റെ അത് വളരെ അപകടകരമായ ഒരു രാഷ്ട്രീയമാണ് അദ്ദേഹം പറയാൻ തുടങ്ങുന്നത്. അത് രണ്ടാമത് വരുന്നത് ഇന്ന ആളാണെന്ന് പറയുമ്പോൾ
അല്ല, മാത്രല്ല BJP ആയിട്ടാണ് ഇവിടെ LDF മത്സരിക്കുന്നത് എന്നും
അതാ പറഞ്ഞ രണ്ടാമത് വരുന്നത് അവർക്ക് ഒന്നാമത് വേണമല്ലോ. പക്ഷെ രണ്ടാമത് വരുന്നത് BJP ആണ്. BJP ആയിട്ടാണ് മത്സരം എന്ന് പറയുമ്പോൾ ഒരു അപ്രസക്ത രാഷ്ട്രീയം എന്ന നിലയിലേക്ക് അവർ തള്ളിക്കളയാൻ പോകുന്നത് ഇന്ത്യയുടെ പ്രതീക്ഷയായി നിൽക്കുന്നൊരു മതേതര രാഷ്ട്രീയത്തിന്റെ ഒരു വലിയ ഘടകത്തെയാണ്. അത് എത്രത്തോളം അവർക്ക് ചെയ്യാൻ കഴിയുന്നതാണ്, എത്രത്തോളം അതിനോട്, അതായത് ഇന്ത്യയിലെ മതേതര സംവിധാനം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സമൂഹത്തിനെ എങ്ങനെയാണ് ചെയ്യാൻ പറ്റുക? ഇതൊരു രാഷ്ട്രീയ പ്രബുദ്ധമുള്ള സമൂഹത്തോടുള്ള ചോദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഒരിക്കലും അതൊരു അപകടകരമായ ഒരു സിദ്ധാന്തം കൊണ്ടുവന്ന് നമ്മുടെ നാടിനെ പോലും വർഗീയവൽക്കരിക്കാനുള്ള ഒരു ശ്രമം എന്ന നിലയ്ക്കാണ് അതിനെ കാണാൻ പറ്റുക. രണ്ടാമത്തെ പ്രശ്നം എന്ന് വെച്ചാൽ, ഞാൻ ഈ എല്ലാ മതേതര സമൂഹവും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അതായത് ഇടതുപക്ഷവും വേണമെന്ന് പറയുന്നു. മറ്റൊന്നും കൊണ്ടല്ല, ഇടതുപക്ഷത്തിന് ഇടതുപക്ഷത്തിന്റെ ചെയ്തി ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും അതായത് ആ ഇക്വേഷൻ നിലനിൽക്കാൻ വേണ്ടി ഈ ഇക്വേഷൻ നിലനിൽക്കുക എന്നുള്ളത് പ്രധാനമായതുകൊണ്ട്.
ഇക്വേഷൻ കറക്റ്റായി നിൽക്കണത്.
പക്ഷേ ദൗർഭാഗ്യവശാൽ നമ്മൾ കാണുന്നൊരു കാര്യം, സഹ്യനപ്പുറത്ത് ആ സംഘം വളരെ ന്യൂനാൽ ന്യൂനപക്ഷമായി മൈക്രോസ്കോപ്പിക് എന്ന് പറയാവുന്ന അർത്ഥത്തിലേക്ക് പോയി കഴിഞ്ഞു. ഇപ്പോൾ തമിഴ്നാട്ടിൽ ചെന്നാൽ അവർക്ക് ഇതേ ഇന്ത്യ സഖ്യത്തോടൊപ്പം നിൽക്കേണ്ടി വരുന്നു. മറ്റ് സംസ്ഥാനങ്ങളെന്ന് പറഞ്ഞാൽ നാമമാത്രമായി നിൽക്കേണ്ടി വരുന്ന, വളരെ കുറഞ്ഞ, ചിലപ്പോൾ ഒരു സീറ്റിൽ അല്ലെങ്കിൽ അതുപോലും ഇല്ലാതെ പോകുന്ന അവസ്ഥയിലേക്ക് അവർ പോകുന്നു. പിന്നെ അവരെങ്ങനെയാണ് ന്യൂനപക്ഷ സമൂഹത്തിന്റെ സംരക്ഷകരാകാന്ന് വെച്ചാൽ അവനവനെ സംരക്ഷിക്കാൻ പറ്റാത്തവർക്ക് മറ്റൊരാളെ സംരക്ഷിക്കാൻ കഴിയില്ലല്ലോ. അപ്പം അതൊരു ഒരു വെറുതെ ഒരു പറച്ചിൽ മാത്രമായിട്ടേ ഞാൻ കാണുന്നു.
ഇപ്പൊ ഈ പൗരത്വ ബില്ലുമായി ബന്ധപ്പെട്ടും യഥാർത്ഥത്തിൽ CPM വലിയ രീതിയിൽ പ്രതിഷേധിക്കുകയും പ്രതികരിക്കുകയൊക്കെ ചെയ്തെങ്കിൽ പോലും അതിൻ്റെ ഒരു മുന്നോട്ട് പോക്ക് വലിയ ബുദ്ധിമുട്ടാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇത് ഇവിടെ ഉണ്ടാക്കിയ നിയമമല്ല, ഇത് പാർലമെന്റിൽ ഉണ്ടാക്കിയ നിയമമാണ്. പാർലമെന്റിൽ വളരെ നേരത്തെ പറഞ്ഞ പോലെ വളരെ നാമമാത്രം ഒന്നോ രണ്ടോ ആൾക്കാരൊക്കെ, ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നത് വളരെ കുറച്ച് ആളുകളാണ്, രാജ്യസഭയിലും വളരെ കുറച്ച് ആളുകളേ ഉള്ളൂ. അപ്പം ഇത്തരത്തിൽ വലിയ അവകാശവാദങ്ങൾ ഉന്നയിക്കുമ്പോൾ പോലും അവിടെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് വളരെ കൃത്യമായി ബോധ്യമുണ്ടായിട്ട് പോലും ഇത്തരത്തിലുള്ള കെണികൾ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് അവർ ചെയ്യുന്നത്. ഇത് രാഷ്ട്രീയ കെണികളാണ്.
അതെ, തീർച്ചയായും. അതായത് അത് ഞാനതാ പറഞ്ഞത്, അതായത് നമ്മുടെ രാഷ്ട്രീയ പ്രബുദ്ധതയെ ചോദ്യം ചെയ്യുന്ന കെണിയാണ്.
അതെ,
രാഷ്ട്രീയ കെണി എന്ന് പറഞ്ഞാൽ നിങ്ങളോട് ഞാനിങ്ങനെ പറയാണ്, അവിടെ പോയാൽ ഇന്നെ അതൊരു കൊച്ചുകുട്ടിയോട് പറയുന്ന പോലെ അവിടെ ചെന്നായ കേട്ടോ എന്ന് പറഞ്ഞ അവർ പേടിപ്പിക്കാൻ. ഈ പേടിപ്പിക്കുന്നതിനപ്പുറത്തേക്ക് ഞാൻ സംരക്ഷകനാണെന്ന് ഒരു കാരണവശാലും അയാൾക്ക് തന്നെ ഉറപ്പില്ല എന്ന പോലെയാണ്. ഇവിടെ CAA വന്നാൽ അതുണ്ടാക്കുന്ന പ്രശ്നങ്ങളെ തരണം ചെയ്യാൻ ഒരിക്കലും ഒരു സ്റ്റേറ്റ് ഗവൺമെന്റിന്, അത് സംസ്ഥാന ഗവൺമെന്റിന് കഴിയില്ല. കാരണം അത് യൂണിയൻ ലിസ്റ്റിൽപ്പെട്ട ഒരു കാര്യം സ്വാഭാവികമായിട്ടും ദേശീയ ഗവൺമെന്റ്, അതായത് സെൻട്രൽ ഗവൺമെന്റ് നടപ്പിലാക്കുമ്പോൾ അതിനൊപ്പം നിൽക്കലല്ലാത്ത മറ്റൊരു പോംവഴി അവിടെ ഇല്ല. പല കാര്യങ്ങൾക്കും അല്ലെങ്കിൽ തന്നെയും സെൻട്രൽ ഗവൺമെന്റ് പറയുന്നത് അതേപോലെ അങ്ങനെ തന്നെ അനുസരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെന്റാണ് നമ്മുടെ മുമ്പിലുള്ളത്.
നടപ്പിലാക്കുക എന്നുള്ളത്. അതെ അതെ.
പക്ഷെ അപ്പൊ പിന്നെന്താ, വെറുതെ കുറെ പ്രസ്താവനകൾ, വാചാട്ടോപങ്ങൾ നടത്തുക എന്ന് പറയുന്ന ഒരു പണി മാത്രമാണ് നടക്കുന്നത്.
ഇത് ഒരേ സമയം തന്നെ BJP ആയിട്ട് ചില അന്തർധാരകളിൽ ഉണ്ടാക്കുകയും പല കേസുകൾ വരുന്ന സമയത്ത് അതിനൊക്കെ നേരിടാൻ വേണ്ടിയിട്ടുള്ള ചില ധാരണകളിലൂടെ മുന്നോട്ട് പോവുകയും ഇതേ സമയത്ത് തന്നെ ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണം എന്ന് പറയുകയും ചെയ്യുന്ന ഭയങ്കരമായ ഇരട്ട മുഖമായിട്ടാണ് CPM പോകുന്നത്. ഇത് യഥാർത്ഥത്തിൽ kerala സമൂഹത്തെ എങ്ങനെ ബാധിക്കുന്ന?
അത് ആരോപണങ്ങളുടെ മുഴുവൻ ശരി തെറ്റുകളൊക്കെ എനിക്കറിയില്ല. കാരണം അതിന് പക്ഷേ ചില സമയത്തൊക്കെ നമ്മൾ നോക്കുമ്പോൾ ചില കാര്യങ്ങളിൽ അങ്ങനെ തോന്നിപ്പിക്കുന്ന ഒട്ടേറെ വിഷയങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഒരിക്കലും നമ്മൾ കഴിഞ്ഞ ഈ അസംബ്ലി ഇലക്ഷൻ്റെ ഒക്കെ മുമ്പ് നടന്ന ഒരു വേറൊരു ഡീലിങ് ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അതായത് തിരുവനന്തപുരത്ത് വളരെ പ്രഗത്ഭനായ ഒരു പിന്നെ RSS നേതാവിന് അദ്ദേഹത്തിന് ആവശ്യമായ സ്ഥലം കൊടുത്ത് അദ്ദേഹത്തിൻ്റെ മധ്യസ്ഥതയിൽ കണ്ണൂർ ജില്ലയിലെ
ശ്രീയം
അല്ലെ കണ്ണൂർ ജില്ലയിലെ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കുക എന്ന് പറയുന്ന ഒരു അവസ്ഥ ഉണ്ട്.
അടുത്ത കൊലപാതക രാഷ്ട്രീയങ്ങൾ അവസാനിപ്പിക്കാൻ വേണ്ടി മധ്യസ്ഥനാക്കി
അതായത് കൊലപാതക രാഷ്ട്രീയം നഷ്ടം സംഭവിക്കുന്നു വരുമ്പോൾ ഉണ്ടായ ഒരൊറ്റ കാര്യത്തിൽ ഒഴിച്ചാൽ മറ്റൊന്ന്, അങ്ങനെ ഒരു പ്രത്യേകിച്ച് ഫാസിസത്തിന് അല്ലെങ്കിൽ വർഗീയ അജണ്ടകൾക്ക് കൃത്യമായ ചേരുവ ചേർക്കുന്ന ഒരാൾക്ക് തിരുവനന്തപുരം പോലെ ഒരു വലിയ നഗരത്തിന്റെ നടുത്തളത്തിൽ സ്ഥലം കൊടുക്കുക, അതിൻ്റെ ഹൃദയഭാഗത്ത് സ്ഥലം കൊടുക്കുക, ഇതൊക്കെ നമ്മൾ കാണാതെ പോകാണ്.
ഹൃദയഭാഗത്ത്, അതെ ഹൃദയഭാഗത്ത്
അതൊക്കെ നമ്മൾ കാണാതെ പോവാണ്. ഇതൊക്കെ ചെയ്തുകൊണ്ടുള്ള ചില ഡീലിങ്ങുകൾ, അത്തരം ചില മൗനമായ പ്രവർത്തനങ്ങൾ CPM ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കും. CPM ഒരു പക്ഷെ പുറത്ത് പറയുമ്പോൾ നമ്മൾ തന്നെയാണ് പറയുകയാണെങ്കിലും വളരെ ശക്തമായി പ്രതികരിക്കുന്നു. ചിലപ്പോൾ congress പറയുന്നതിനേക്കാൾ കൂടുതൽ ശക്തമായി പറയുന്നു. പക്ഷെ ആ ശക്തിയുടെ പ്രശ്നം എന്ന് വെച്ചാൽ ഈ പലപ്പോഴും ഞാൻ ഇങ്ങനെ ആലോചിച്ചു പറഞ്ഞു, ഈ മേലാപ്പില്ലാത്തവന് തീപ്പൊരി പേടിക്കണ്ടല്ലോ. അതായത് ഇപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടി വരുന്ന ഒരു ടീം എന്ന് പറയുന്നത് congress ആണ്.
ഇത് കത്തിപ്പോകുന്ന പടിയാണ്.
എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഒരു വലിയ വർഗീയ ശക്തി ഏത് സമയത്തും എന്ത് പ്രസ്താവനകളെയും എങ്ങനെ വർഗീയമാക്കി ചിത്രീകരിക്കാം എന്ന് പറയുന്നൊരവസ്ഥ ഇപ്പോൾ സമീപകാലത്തുണ്ടായത് തന്നെയല്ലേ. മൻമോഹൻ സിംഗ് എന്ന് പറയുന്നത് ഇന്ത്യ കണ്ട ഏറ്റവും പ്രഗത്ഭനായ ഒരു പ്രധാനമന്ത്രിയാണ്. അദ്ദേഹം ചെയ്ത ഏറ്റവും വലിയ നന്മയിൽ ഞാൻ കണ്ടത് ഇന്ത്യയിലെ ഏറ്റവും അധസ്ഥിത സമൂഹം ആരാണെന്നുള്ള കണക്കെടുപ്പ് നടത്തി എന്നുള്ളതാണ്. അത് വലിയൊരു സാമൂഹികമായ ഒരു വലിയൊരു ചരിത്രപരമായ ഒരു മുന്നേറ്റമാണ് അദ്ദേഹം നടത്തിയത്. കാരണം ഇന്ത്യയിലെ പട്ടികജാതി പട്ടികവർഗ സമൂഹങ്ങളെക്കാൾ കൂടുതലും ദയനീയമായ സാമൂഹിക ജീവിതമാണ് മുസ്ലിം ജീവിതങ്ങൾ എന്ന് അദ്ദേഹം ജസ്റ്റിസ് രജീന്ദ്ര കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം കൊണ്ടുവരാൻ, അതൊരു വളരെ ചരിത്രപരമായൊരു ചുവടുവെപ്പാണ്. അതിൻ്റെ ഭാഗമായി അദ്ദേഹം ആ രീതിയിലുള്ള ചില പ്രത്യേകമായ പിന്നെ അവരെ ഉദ്ധരിക്കാൻ ആവശ്യമായ ഒരു രാജ്യത്ത് ഏത് സമൂഹവും താഴോട്ട് പോകുന്ന ഒരു രാജ്യം ശരിയാവുന്നില്ലല്ലോ, രാജ്യം മുന്നോട്ട് പോകില്ലല്ലോ. അപ്പം അതുകൊണ്ട് ആ രാജ്യത്തെ ഒരു വലിയ ന്യൂനപക്ഷ ജനവിഭാഗം അവരെപ്പോഴും ഇങ്ങനെ സാമൂഹികമായ പിന്നാക്കാവസ്ഥയിൽ നിലനിൽക്കരുത് എന്ന് ചിന്തിച്ച ഒരു മനുഷ്യൻ, ഒരു മനുഷ്യസ്നേഹി, അങ്ങനെയൊക്കെ ഉള്ള ഒരു മനുഷ്യൻ അന്ന് അങ്ങനെ സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരമുള്ള ചില കാര്യങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്തു. അന്ന് തന്നെയും അദ്ദേഹത്തിന് നേരെ ഉണ്ടായ ആരോപണം ജിന്നക്ക് തുല്യം എന്നാണ്. ഇന്ന് അദ്ദേഹത്തിന് നേരെ തന്നെയാണ് congress ഇന്റെ പ്രസ്താവന നിലക്കുള്ള ആരോപണം വരുന്നത്. അദ്ദേഹം പറഞ്ഞ രാജ്യത്തിന്റെ വിഭവശേഷി ദളിത് പിന്നോക്ക സമൂഹങ്ങൾക്ക് നൽകാൻ കഴിയണം, അത് വരേണ്യ സമൂഹങ്ങളുടെ കൈകളിൽ മാത്രമായിരിക്കരുത് എന്ന് പറയുന്ന വളരെ ജനാധിപത്യപരമായ സാമൂഹിക ഉന്നമനത്തെയും നവോത്ഥാനത്തെയും എങ്ങനെയാണോ നമ്മുടെ ചരിത്രം നമുക്ക് കാണിച്ചു തന്നത് അതേ അവസ്ഥയിൽ നിന്നുകൊണ്ട് വളരെ നിഷ്കളങ്കമായി പറഞ്ഞ ഒരു കാര്യം അത് ഇങ്ങനെ ചിത്രീകരിക്കപ്പെടാണ്, അത് ഹിന്ദു വിരുദ്ധമായി ചിത്രീകരിക്കപ്പെടാണ്. ഇതൊക്കെ കണ്ടുകൊണ്ട് മാത്രം പ്രസ്താവനകൾ നടത്തേണ്ടി വരുന്ന അത്ര നിർണായകമായ രാഷ്ട്രീയ സിനോറിയോ, ഒരു പൊളിറ്റിക്കൽ സിനോറിയോ ഇന്ത്യയിലെമ്പാടും നിലനിൽക്കുകയാണ്. അതൊന്നും കാണാതെ ഇവിടെ നിന്നെന്തും പറയാം, ഇവിടെ നിന്നെന്തും പറയാം. അതാണ് പല സമയത്ത് ഇപ്പൊ രാമ ക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് congress ഇന് നേരെ നടത്തിയൊരു ആരോപണം. ഞാൻ എൻ്റെ വ്യക്തിപര അഭിപ്രായം കേട്ടോ അത്, അതായത് അവിടെ വളരെ സൂക്ഷിച്ചു മാത്രമേ congress ഇന് കാര്യം പറയാൻ കഴിയൂ.
ഇടപെടാൻ പറ്റുള്ളൂ. അത്
കാരണം അതൊരു വിശ്വാസത്തിന്റെ പ്രശ്നമാണ്. അവിടെ എന്ത് അനീതി നടന്നോ ഇല്ലയോ എന്നുള്ളത് അതൊക്കെ ഒരുപാട് സാധാരണ ജനം എന്ന് പറഞ്ഞാൽ അവന് മതം പ്രശ്നമാണ്. അപ്പൊ അവിടെ മതത്തിന്റെ വിശ്വാസത്തെ പെട്ടെന്ന് ചോദ്യം ചെയ്യപ്പെടും എന്നുള്ള യഥാർത്ഥത്തിൽ അവിടെ എൻ്റെ ഒരു ഇതനുസരിച്ച് രാമായണമൊക്കെ നമ്മളൊന്ന് മനസ്സിലാക്കുന്നിടത്തോളം ഏറ്റവും കൂടുതൽ വലിയ നീതിമാനായിരുന്നു രാമൻ. ഏറ്റവും വലിയ നീതിമാൻ എത്രത്തോളം വെച്ചാൽ ലക്ഷ്മണൻ അച്ഛനെ കൊല്ലണം, എന്തിനാണ് അച്ഛൻ്റെ വാക്ക് കേൾക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ മോനെ അങ്ങനെയല്ല, ധർമ്മമാണ് പ്രധാനം, നീതിയാണ് പ്രധാനം. ധർമ്മോ ഹി പരമോ ലോകെ ധർമ്മേ സത്യം പ്രതിഷ്ഠിതം എന്ന് പറഞ്ഞ ആളാണ് രാമൻ. ധർമ്മവും സത്യവും ചേർന്ന് നിൽക്കണം, ധർമ്മത്തിൽ സത്യം പ്രതിഷ്ഠിക്കണം. ഈ അലമാലകൾ പോലെ വന്നാലും എൻ്റെ പാദം ധർമ്മത്തിൽ ഉറച്ചു നിൽക്കുമെന്ന് പറഞ്ഞാൽ അത്ര വലിയ പ്രസംഗം നടത്തുന്ന രാമൻ,
മര്യാദരാമൻ, മര്യാദരാമൻ.
മര്യാദ രാമൻ, അതായത് എന്താണ് ഉദാത്ത പുരുഷനായ രാമൻ, അങ്ങനെയൊക്കെ പറയാൻ പറ്റും.
പക്ഷെ ഈ മര്യാദരാമന്റെ പേരിലാണ് ഒരു മര്യാദയില്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നത്.
അതായത് അല്ല, ഞാൻ പറഞ്ഞത് അതൊരു സാധാരണ സമൂഹത്തിന് മനസ്സിലാവുന്ന കാര്യമല്ല.
അത് മനസ്സിലാക്കി കൊടുക്കണം നമ്മുടെയൊക്കെ ബാധ്യതയായിരിക്കാം. പക്ഷെ അങ്ങനത്തെ ഒരു വൈകാരിക നിമിഷത്തെ എങ്ങനെ അഡ്രസ്സ് ചെയ്യണമെന്ന് ആലോചിക്കുന്നതിൻ്റെ മുമ്പേ ഈ ഒന്നും വേണ്ടാത്തൊരു ടീമിന് എന്തും പറയാം.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
ഞാൻ അങ്ങനെ മനസ്സിലാക്കിയത്. അതായത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ദേശീയ പ്രസ്ഥാനം, ഒരു ദേശീയമായി ഇന്ത്യയിലെ എല്ലാ ഗ്രാമങ്ങളെയും തിരിച്ചറിയുന്ന ഒരു പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ആലോചിക്കാനുണ്ട്. നമ്മളിപ്പോൾ ചില മുസ്ലിം പിന്നെ സംഘടനകളിൽ നിന്ന് തന്നെ ചില സമയത്ത് വരാറുണ്ട്, എന്തുകൊണ്ട് congress മിണ്ടുന്നില്ല, എന്തുകൊണ്ട്. ഞാൻ പറയുന്നത് congress ഇന് ദൗർബല്യങ്ങളില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ congress ഇന് ഒരുപാട് ആലോചിച്ചേ പറയാൻ കഴിയും. അങ്ങനെ തന്നെ വേണമെന്നുള്ള അഭിപ്രായക്കാരാണ് ഞാൻ. കാരണം എന്താ വെച്ചാൽ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്നത്തെ സമരം ഇന്ത്യയിൽ ആത്യന്തിക വർഗീയത ഈ രാജ്യത്തിൻ്റെ മതേതര സംവിധാനങ്ങളെ ഇല്ലായ്മ ചെയ്യോ ഇല്ലയോ എന്നുള്ള ചോദ്യത്തിൻ്റെ മുമ്പിലാണ്. അപ്പോൾ അതിനോട് നടത്തേണ്ട പോരാട്ടം വളരെ കൃത്യവും ചിന്തനീയവുമായിരിക്കണം. സുചിന്തിതമല്ലാത്ത ഒരു തീരുമാനമെടുത്താൽ അതുപോലും രാജ്യത്തെ ആത്യന്തിക വർഗീയതയെ വളർത്തുകയാണ് ചെയ്യുക. അപ്പോൾ ഇതൊന്നും വേണ്ട പോലെ ഒരു ഹോംവർക്ക് ചെയ്യാൻ ശരിക്കും പറഞ്ഞാൽ CPM-നോ ഒന്നിനും കഴിയാറില്ല. അതിൻ്റെ ഒരു വലിയ ഫലമാണല്ലോ 2-ൽ നിന്ന് 185-ലേക്ക് വളരാൻ പോലും VP സിംഗിൻ്റെ അടുക്കളയിലിരുന്ന് ഒരുമിച്ച് സൽക്കാരത്തിലിരുന്നതൊക്കെ നമ്മൾ കണ്ടത്. അന്നും പോലും ദീർഘവീക്ഷണമുള്ള രാഷ്ട്രീയ നേതൃത്വം പറഞ്ഞിരുന്നു. ഞാനിപ്പോഴും muslim league ഇൻ്റെ അന്നത്തെ നേതാക്കളിൽ മഹാനായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ ഓർക്കുന്നുണ്ട്. മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ പറയുന്നു, congress ഇന് ദൗർബല്യങ്ങളുണ്ട്, congress ഇന് ചില പ്രശ്നങ്ങളുണ്ട്, പക്ഷേ congress ഇന് നിങ്ങൾ ഏത് ബദലാണ് കൊണ്ടുവരാൻ? നിങ്ങൾക്ക് congress ഇൻ്റെ ബദൽ കൊണ്ടുവരാൻ പറ്റുമോ? ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ആ ബദലുകൾ പരാജയമാണെന്ന് മാത്രമല്ല, ആ ബദലിന് വേണ്ടിയുള്ള ആലോചനകൾ പലപ്പോഴും സംഘപരിവാറിനെ വളർത്തുകയാണ് ചെയ്തത് എന്ന ബോധ്യമുള്ളതുകൊണ്ടാണ് congress വേണമെന്ന് നമ്മൾ പറയുന്നതെന്ന് ശിഹാബ് തങ്ങൾ പറയുന്നു. ആ ഒരു സുചിന്തിത രാഷ്ട്രീയമാണ് ഏറ്റവും പ്രധാനം. ഇവിടെ ആവശ്യം ഇന്ത്യ അതിൻ്റെ ബഹുസ്വരമായ അതിൻ്റെ മതേതരമായ കാഴ്ചപ്പാടിൽ നിലനിൽക്കുക എന്നുള്ളതാണ്.
നമുക്കറിയാം, ഇപ്പോൾ ഈ സോഷ്യലിസ്റ്റുകൾ പലപ്പോഴും ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നുള്ള ചില വ്യാജ പ്രചരണങ്ങൾ ഒരു 10-40 വർഷത്തെ ചരിത്രം എടുത്തു നോക്കി നമുക്കറിയാം. പലപ്പോഴൊക്കെ congress ഇനെ കുറച്ചും കൂടി ദുർബലമാക്കാൻ വേണ്ടി സോഷ്യലിസ്റ്റുകളുടെ പുറകിൽ ന്യൂനപക്ഷങ്ങളെ അടിയുറച്ച് വിശ്വസിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ദേവഗൗഡയൊക്കെ പ്രധാനമന്ത്രി ആവുന്നതൊക്കെ ആ കാലത്താണ്. ദേവഗൗഡ യഥാർത്ഥത്തിൽ ന്യൂനപക്ഷ സംരക്ഷകനാണെന്നൊക്കെ തോന്നി. പക്ഷെ ഇന്ന് അദ്ദേഹം എവിടെയുള്ളത്? നമ്മൾ കാണുന്ന പല സോഷ്യലിസ്റ്റ് നേതാക്കന്മാരും ഇന്ന് എവിടെയുള്ളത്?
അത് ഈ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ ഒരു രാഷ്ട്രീയ ചരിത്രം അങ്ങനെ വായിച്ചു നോക്കുമ്പോൾ നമുക്ക് എപ്പോഴും അങ്ങനെ തന്നെ കാണാം. അപ്പൊ ഞാൻ അതായത് ജയപ്രകാശ് നാരായണനെ പോലെയൊക്കെയുള്ള നല്ല സോഷ്യലിസ്റ്റുകൾ, ഒരു ഗാന്ധിയൻ ആലോചനയിലൊക്കെ ചിന്തിച്ച അങ്ങനെയൊക്കെയുള്ള സോഷ്യലിസ്റ്റുകൾ പോലും അവസാനം ഈ സംഘപരിവാറിന്റെ അടുക്കളയിലേക്ക് പോകണത് നമ്മൾ കണ്ടു. ഈവൻ VP Singh പോലും, VP Singh congress ഇലായിരുന്നു, പിന്നെ ഒരു സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ കൂടെയായി. പക്ഷേ ഈ ഒരു ശൈലിയിലേക്ക് VP Singh പോകുന്നത് നമ്മൾ കാണാൻ. ദേവഗൗഡ ഒരു വലിയ പ്രതീക്ഷയായിരുന്നല്ലോ. അപ്പോൾ ദേവഗൗഡയുടെ നമുക്കറിയാലോ, ദേവഗൗഡ കൃത്യമായി തന്നെ സത്യത്തിൽ ദേവഗൗഡയുടെ പാർട്ടി ഇവിടെ CPM-ന്റെ കൂടെ കേട്ടോ, അത്
അല്ലെ, അത് പിന്നെ വേറൊരു കൗതുകം.
വേറൊരു രസമാണ്. അതായത് ഇവിടെ അവരുടെ മന്ത്രിസഭയിൽ ഇരിക്കുന്നു, അവിടെ ദേവഗൗഡ.
അവിടെ ദേവഗൗഡന്റെ കൊച്ചുമകൻ ഇപ്പം BJPന്റെ ചിഹ്നത്തിൽ മത്സരിക്കുകയാണ് മണ്ഡിയിൽ.
അതെ അതെ ആ ഒരു എന്താ പറയുക, ഒരു പിന്നെ ആന്തരിക ബന്ധം, ആ ബന്ധം ഉണ്ടായിക്കഴിഞ്ഞു അവിടെ.
അത്രത്തോളം അവര് വലിയ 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 ബന്ധത്തിലേക്ക്.
അതാണ് സംഭവം. അപ്പൊ അത് നമ്മൾ പറയുന്നത് ഇപ്പോൾ ചിലപ്പോഴൊക്കെ ചിലർ വിമർശിക്കാറുണ്ട് congress ഇനെ. ഞാനത് ആ വിമർശനത്തെ തന്നെ ഉൾക്കൊണ്ടുകൊണ്ട് പറയാം, congress ഇന് അതിൻ്റെ ദൗർബല്യങ്ങൾ ഒരുപാടുണ്ട്. നന്നാവണമെന്ന് നമ്മൾ ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു പരിധിവരെ congress കുറേ കൂടി നന്നാവേണ്ടതുണ്ട്. പക്ഷേ congress തകരുന്നത് ഇന്ത്യയെ തകർക്കലാണ്, ഇന്ത്യയെ തകർക്കലാണ്, ഇന്ത്യ എന്ന് പറയുന്ന ആശയത്തെ തകർക്കലാണ്. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം നിലകൊള്ളുന്ന ഒരു നേരത്തുണ്ടായ എന്തൊരു മനോഹരമായ ആശയമാണോ ആ ആശയങ്ങളെ മുഴുവനും ഇല്ലായ്മ ചെയ്യപ്പെടുക എന്ന് പറയുന്നത് മാത്രമായിരിക്കും congress ദുർബലപ്പെടുന്ന ഓരോ നിമിഷവും നമ്മൾ ഭയക്കേണ്ടത്. അപ്പോൾ CPM-ന്റെ ഈ മുസ്ലിം സ്നേഹത്തിലൊക്കെ പലപ്പോഴും ആകർഷകരാവുണ്ടെങ്കിലും അതൊക്കെ വെറും താൽക്കാലികമാണ്. അത് വളരെ കൃത്യമായി പറഞ്ഞൊരു കാര്യം ഇതാണ്: the law of decision where the parties as Muslim shall be the Muslim personal law. കാരണം എന്ന് വെച്ചാൽ ഈ രാജ്യം അങ്ങനെ തകരാൻ പാടില്ല നമ്മളൊക്കെ വളരെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. കേവലം ഒരു വാക്കുകൾ മാത്രമൊന്നുമല്ല, നമ്മുടെ മനസ്സുകൊണ്ട് നിർബന്ധിച്ച് പറയുന്ന ഒരു കാര്യമാണ്. ഈ നാട്ടിലെല്ലാവരും വേണം, എല്ലാവരും നിലനിൽക്കണം. നമുക്കൊക്കെ ഉള്ള അനുഭവം അത് തന്നെയാണ്. ഏതു തീവ്ര നിലപാടും ഒരിക്കലും ഒരാളെയും നന്നാക്കല്ല ചെയ്യുക. ഖുർആൻ തന്നെ വെളിച്ചമായിരിക്കെ അതെന്തിനാണോ ഇരുട്ടിലെത്തി പഠിപ്പിക്കുന്നത്? അതായത് അത് ഇരുട്ടത്ത് പഠിപ്പിക്കേണ്ട ഒന്നല്ലല്ലോ.